Thatteem Mutteeyilum Uppum Mulakilumokka മലയാളികൾക്ക് സുപരിചിതനായി മാറിയ സിദ്ധാർത്ഥ് കഴിഞ്ഞ ദിവസം മദ്യപിച്ച് വാഹനമോടിച്ച് ഒരു വ്യക്തിയെ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ആ വ്യക്തി ഹോസ്പിറ്റലിൽ മരിച്ചു എന്നാണ്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ അദ്ദേഹത്തിന് ജീവന് വേണ്ടി പോരാടുകയായിരുന്നു എല്ലാവരുമെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി സിദ്ധാർത്ഥിനെ തേടി പോലീസ് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുമ്പോൾ സിദ്ധാർത്ഥിനെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് അപകടം സംഭവിച്ച സമയം മുതൽ തന്നെ സിദ്ധാർത്ഥ് ഒരു മെസ്സേജുകൾക്കും പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മരിച്ചു എന്നറിയിക്കാൻ വിളിച്ചപ്പോൾ അടുത്തുള്ളവരുടെയും പോലും ഫോണുകൾ ലഭിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ സിദ്ധാർത്ഥ് വീട്ടിലില്ല എന്നും അറിയുന്നുണ്ട്. എവിടേക്കാണ് സിദ്ധാർത്ഥ് പോയത് എന്നറിയില്ല. എന്നാൽ ഒരു പക്ഷേ അദ്ദേഹത്തിനെ ഇന്ന് അറിയാൻ സാധിക്കുമെന്ന്, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ച വിവരം അറിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ സിദ്ധാർത്ഥ് പോയതെന്ന് പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. സിദ്ധാർത്ഥ് എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടുപിടിക്കണം. എല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയൊരു ദിവസം തന്നെയായിരുന്നു. കണ്ടുനിന്ന ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പലരും സോഷ്യൽ മീഡിയയിൽ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കാനെങ്കിലും പറ്റണം. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മൾ കാരണം മറ്റൊരാളുടെ ജീവൻ അപകടം വരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. പക്ഷേ അവിടെ നിന്നൊക്കെ തന്നെയും ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ പ്രതികരിക്കുന്നതല്ല അതിൻ്റെ ശരിയായ ഒരു വഴി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രേക്ഷകരെല്ലാവരും സിദ്ധാർത്ഥിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. നല്ല ഭാവിയുള്ളൊരു പയ്യൻ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തട്ടിയും മുട്ടിയിലൂടെ വന്നപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു സിദ്ധാർത്ഥിനെ. ഇപ്പോഴിതാ ഉപ്പും മുളകിലൂടെ ഒരു വലിയ തിരിച്ചുവരവ് തന്നെ നടത്തിയിരിക്കുകയാണ് എന്ന് പറയാം. എന്നാൽ അതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ ഇങ്ങനെ മാറിയത് എന്ന് പറയുന്നു. മുൻപും ഇത്തരത്തിൽ ഇദ്ദേഹം മദ്യപിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തതായി തന്നെ പലരും പറയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ താൻ മാറുമെന്ന് പലർക്കും വാക്കു കൊടുത്തിരുന്നുവെങ്കിലും സിദ്ധാർത്ഥ് അത് പാലിച്ചിരുന്നില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ തന്നെ ഒരുപാട് ഉപയോഗിക്കാനൊക്കെ എളുപ്പമാണെങ്കിലും നമ്മുടെ ഭാവി നഷ്ടപ്പെടാൻ വളരെ കുറച്ചു കാലം മാത്രം മതി. അത് പലരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു സിദ്ധാർത്ഥിന്. അതുകൊണ്ട് തന്നെയാണ് പലരും ഇക്കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്. സിദ്ധാർത്ഥിൻ്റെ പക്കൽ അങ്ങനൊരു കാര്യമില്ല എന്നും അതെല്ലാം നിർത്തിയെന്നുമായിരുന്നു സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നും സിദ്ധാർത്ഥ് നിർത്തിയിരുന്നില്ല എന്നാണ് അറിയാൻ ഇപ്പോൾ പറ്റുന്നത്. എല്ലാം വളരെയധികം തന്നെ തകിടം മറിയാൻ നിമിഷങ്ങൾ മാത്രം മതി എന്ന് മനസ്സിലാക്കി തരുന്നതായിരുന്നു സിദ്ധാർത്ഥിന് സംഭവിച്ച അപകടം. സിദ്ധാർത്ഥ് റോട്ടിലേക്കിറങ്ങി ആളുകളെ ചീത്ത പറയാൻ തുടങ്ങുകയും അതോടെ തന്നെ ആളുകളെല്ലാവരും അദ്ദേഹത്തിനെ കെട്ടിയിട്ട് പോലും നിർത്തുകയുമായിരുന്നു.
ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനെ കെട്ടിയിട്ട് ഉപദ്രവിക്കാനൊക്കെ ആരാണ് നിങ്ങൾക്ക് അവകാശം തന്നതെന്ന് ജിഷിൻ അടക്കമുള്ള പലരും ന്യായീകരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടിച്ചു തെറിപ്പിച്ച വ്യക്തി മരിച്ചതിന് പിന്നാലെ തന്നെ ജിഷിനോടൊക്കെ തന്നെ നിരവധി പേർ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇനി ന്യായീകരിക്കുക? അദ്ദേഹം മരിച്ചു, ഇനി എന്താണ് നിങ്ങൾക്ക് പകരം നൽകാനാവുക? ആ കുടുംബത്തിന്, അതായത് മരിച്ച ആളുടെ കുടുംബത്തിന് നിങ്ങൾക്കിനി എന്ത് നൽകാനാകും? ഇത് ചോദിച്ചുകൊണ്ടാണ് പലരും എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു വാർത്തയായും ഇത് മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.